അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് എക്സസൈസസിലേക്ക് പോകാം. ഇഖ്റ വക്തുബ്, വായിക്കുകയും ചെയ്യുക, എഴുതുകയും ചെയ്യുക, വായിക്കുകയും എഴുതുകയും ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് വായിക്കുക, അർത്ഥം പറയുക, മനപ്പാടാക്കുക, വ്യാകരണം ചെയ്തുകൊണ്ടേയിരിക്കുക. എഴുതാൻ സമയമുള്ളവർ എഴുതുകയും ചെയ്യുക. കാരണം എഴുതുകയും ചെയ്താലേ അതിൻ്റെ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ, നമ്മളെ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ മനസ്സിലാവുകയുള്ളൂ. അല്ലെങ്കിൽ എഴുത്തിൽ തെറ്റ് വരാം നമ്മൾ എഴുതി പഠിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ ആദ്യത്തത് ഹാദ സുക്കറുൻ വദാലിക ലബനുൻ, ഇത് പഞ്ചസാരയാകുന്നു, അത് പാലും ആകുന്നു. ഹാദ മുബ്തദഉൻ മർഫൂൻ സുക്കറുൻ ഖബറുൻ മർഫൂൻ വാ ഹർഫു ലത്ഫി ദാലിക മുബ്തദഉൻ മർഫൂൻ ലബനുൻ ഖബറുൻ മർഫൂൻ. മൻ ദാലിക, ദാലിക അതെന്ന് പഠിച്ചല്ലോ. സാധാരണ പ്രയോഗത്തിൽ അതെന്ന് പറയും. അതാരാണ്? ശരിക്കും ബുദ്ധിയില്ലാത്ത ഒരു ബുദ്ധി ഉള്ളൊരു വ്യക്തിന് അത് എന്ന് പറയുന്നത് ശരിക്ക് ശരിയല്ലല്ലോ. പക്ഷേ നമ്മൾ അത് പറയാറുണ്ട്, അതാരാണെന്ന് ചോദിക്കാറുണ്ട്. മൻ ദാലിക, അതാരാണ്? ദാലിക ഇമാമുൻ, അത് ഇമാമാണ്. ദാലിക മുബ്തദഉൻ മർഫൂൻ, ഇമാമുൻ ഖബറുൻ മർഫൂൻ. മൂന്നാമത്തത് അദാലിക കിത്തുൻ, കിത്തുന്ന് പറഞ്ഞാൽ പൂച്ച, അതൊരു പൂച്ചയാണോ? അപ്പോൾ ആ വന്നു, അപ്പോൾ ക്വസ്റ്റ്യൻ, ചോദ്യം. അപ്പോൾ ആണോ? അപ്പോൾ അതൊരു പൂച്ചയാണോ? ചോദ്യം ഇല്ലെങ്കിൽ ഇങ്ങനെ ദാലിക കിത്തുൻ, അതൊരു പൂച്ചയാണ്. അതിൻ്റെ മുമ്പിൽ ആ ഇട്ടാലോ ആണോ, അതൊരു പൂച്ചയാണോ? അപ്പം നിഷേധം, പൂച്ചയല്ല. ദാലിക കൽബുൻ, അതൊരു നായയാകുന്നു. അപ്പോൾ ലാ ലാ ഇടണം. ലാ എന്ന് പറയാൻ അല്ല, ഹർഫു നഫി, നിഷേധത്തിൻ്റെ ഹർഫ്. ലാ ഹർഫിലാണ് പെടുത്തിയത്, ഇസ്മല്ല ഫീലല്ല. ഇത് പാഠമൊന്നിൽ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ലാ ഹർഫു നഫി, നിഷേധത്തിൻ്റെ ഹർഫ്. ദാലിക മുബ്തദഉൻ മർഫൂൻ കൽബുൻ ഖബറുൻ മർഫൂൻ. മാ ഹാദ, ഇതെന്താണ്? അടുത്തുള്ള വസ്തുവാണ്, അപ്പോൾ ഒറ്റ വസ്തുവാണ്. അപ്പോൾ ഇതെന്താണ്? അപ്പോൾ ഉത്തരം എന്താ? ഹാദ ഹജറുൻ, ഇതൊരു കല്ലാകുന്നു. ഹാദ മുബ്തദഉൻ മർഫൂൻ ഹജറുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ അൽ കലിമാത്തുൽ ജദീദത്തു, പുതിയ വാക്കുകൾ. അപ്പോൾ ഈ പാഠത്തിൽ പഠിച്ച പുതിയ വാക്കുകൾ ഏതാ? ഇമാമുൻ, ഇമാം അറിയാം നമുക്ക്, ഇമാമാണ്. ഹജറുൻ കല്ല്, സുക്കറുൻ പഞ്ചസാര, ലബനുൻ പാല്. അപ്പോൾ ഇതോടെ ഇവിടെ പാഠം രണ്ട് അവസാനിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.